ശ്രീ muhammed riyas, ഇന്ന് പ്രധാനമന്ത്രിയുടെ സന്ദർശനത്തെ സർക്കാർ എങ്ങനെയാണ് കാണുന്നത്? പലതരത്തിലുള്ള അഭിപ്രായ വ്യത്യാസങ്ങൾ ഇതിനു മുൻപ് അങ്ങോട്ടും ഇങ്ങോട്ടും കേന്ദ്ര സർക്കാരും കേരളവും തമ്മിലുണ്ടായിട്ടുണ്ട്. പക്ഷേ ഇന്ന് അദ്ദേഹം സ്വീകരിക്കുന്നത് ഒരു ഉദാരമായ സമീപനമാണ്. അതിൽ എത്രത്തോളം ആത്മവിശ്വാസമുണ്ട് നമുക്ക്?
അല്ല, ഇവിടെ അനാവശ്യ വിവാദങ്ങൾക്ക് പ്രസക്തിയില്ല. എല്ലാവരും ഒന്നിച്ചിരിക്കേണ്ട സമയമാണ്. മുമ്പ് എങ്ങനെയായിരുന്നു എന്നുള്ളതല്ല, ഒരു ദുരന്ത സമയത്ത് നമ്മൾ നിലപാടെടുക്കുമ്പോൾ കൈക്കൊള്ളേണ്ട സമീപനം. ഇവിടെ ഇന്നത്തെ ദിവസം ലോകത്താകെയുള്ള വയനാട് ദുരന്തത്തെ മനസ്സിലാക്കിയവർ വലിയ പ്രാധാന്യത്തോടു കൂടിയാണ് കണ്ടത്. കാരണം അതിജീവനത്തിൻ്റെ പോരാട്ടത്തിൽ വലിയ സഹായം ചെയ്യേണ്ടത് കേന്ദ്ര സർക്കാരാണ്. ആ നിലയിൽ പ്രധാനമന്ത്രിയുടെ സന്ദർശനത്തിന് വലിയ പ്രാധാന്യമുണ്ട്, വലിയ പ്രതീക്ഷയും നമുക്കൊക്കെയുണ്ട്. ആ പ്രതീക്ഷയിലാണ് നമ്മളൊക്കെ നിന്നത്. പ്രധാനമന്ത്രി വന്നത് മുതൽ പോകുന്നത് വരെ ആ പ്രതീക്ഷയ്ക്ക് കോട്ടം തട്ടിയിട്ടില്ല. പ്രധാനമന്ത്രി വന്ന് ദുരന്ത സ്ഥലത്ത് പോയി, ക്യാമ്പിൽ പോയി, ആശുപത്രിയിൽ പോയി, അതിനുശേഷം ഞങ്ങളൊക്കെ പങ്കെടുത്തൊരു മീറ്റിംഗ് പ്രധാനമന്ത്രി അഭിസംബോധന ചെയ്ത് സംസാരിച്ചു. ആ മീറ്റിങ്ങിൽ ആദ്യം സംസ്ഥാന സർക്കാരിന് വേണ്ടി ചീഫ് സെക്രട്ടറി പ്രസന്റേഷൻ നടത്തിക്കൊണ്ട് കാര്യങ്ങൾ വിവരിച്ചു. പിന്നീട് ആ ഡിജിറ്റൽ പ്രസന്റേഷന് ശേഷം കേരളത്തിൻ്റെ മുഖ്യമന്ത്രി കാര്യങ്ങൾ സംസാരിച്ചു. മുഖ്യമന്ത്രി സംസാരിക്കുമ്പോൾ ഞാൻ നേരത്തെ എൻ്റെ സഹോദരൻ ഇവിടെ പറയുന്നത് ഞാൻ കേട്ടു, തൊഴിലുമായി ബന്ധപ്പെട്ട ചില വിഷയങ്ങൾ അതുൾപ്പെടെ ഉൾക്കൊള്ളിച്ചുകൊണ്ടുള്ള ഒരു പാക്കേജിനെ കുറിച്ചാണ് മുഖ്യമന്ത്രി സംസാരിച്ചത്. ആ പാക്കേജിനെ കുറിച്ച് സംസാരിക്കുന്ന സമയത്ത് തൊഴിൽ നഷ്ടപ്പെട്ടു, വരുമാന മാർഗം നഷ്ടപ്പെട്ടു. അതിൻ്റെ ഭാഗമായി ഒരു സ്കിൽ ഡെവലപ്മെൻറ്റ് സെൻറ്റർ ഉൾക്കൊള്ളുന്ന സ്കിൽ ഡെവലപ്മെൻറ്റ് സെൻറ്റർ ഉൾപ്പെടെയുള്ള ഒരു പാക്കേജാണ്, ഒരു ടൗൺഷിപ്പ് പദ്ധതിയാണ് മുഖ്യമന്ത്രി മുന്നോട്ട് വെച്ചത്. എല്ലാവരുമായി ചർച്ച ചെയ്ത് നടപ്പിലാക്കേണ്ട ഒരു പദ്ധതി. അവിടെ ഈ ദുരന്തത്തിൻ്റെ ഭാഗമായി മാറി നിൽക്കുന്നവർക്ക് തിരിച്ച് അവിടെ ജീവിതം ആരംഭിക്കുമ്പോൾ അവർക്ക് വേണ്ട എല്ലാ സൗകര്യവും വേണം. സ്കൂളുകൾ വേണം, മറ്റ് കെട്ടിടങ്ങൾ വേണം, യാത്ര ചെയ്യുന്ന റോഡുകൾ വേണം, കൃഷിക്ക് അനുയോജ്യമായ ഇടങ്ങൾ വേണം, മറ്റ് എല്ലാ സംവിധാനങ്ങളും വേണം. അതോടൊപ്പം തന്നെ സ്കിൽ ഡെവലപ്മെൻറ്റ് സെൻറ്റർ, പുതിയ തൊഴിൽ സാധ്യതയും തൊഴിൽ സാധ്യതയെ കൂടുതൽ വികസിപ്പിക്കാൻ സാധ്യമാകുന്ന സ്കിൽ ഡെവലപ്മെൻറ്റ് സെൻറ്റർ ഉൾപ്പെടെ വേണ്ടതുണ്ട് എന്നുള്ളത് പ്രത്യേകം ചൂണ്ടിക്കാട്ടി. അതോടൊപ്പം നമ്മുടെ സംസ്ഥാനം നേരിടുന്ന പ്രധാനപ്പെട്ട പ്രശ്നമാണ് ലോകത്തുനിന്ന് കണ്ടുകൊണ്ടിരിക്കുന്ന ഒരു പ്രധാന അപകടകരമായ പ്രവണതയായ കാലാവസ്ഥാ വ്യതിയാനവുമായ ബന്ധപ്പെട്ട പ്രശ്നം. അത് കേരളത്തിലും വലിയ നിലയിൽ ബാധിക്കുന്നുണ്ട്. കാലാവസ്ഥാ വ്യതിയാനത്തെയും അതുമായി ബന്ധപ്പെട്ട കാര്യങ്ങളെയും കുറിച്ചൊരു സമഗ്രമായ പഠനവും ഒരു മുന്നോട്ട് പോക്കും വേണ്ടതുണ്ട് എന്നുള്ളത് മുഖ്യമന്ത്രി പറഞ്ഞു. നിലവിലുള്ള ഇതുമായി ബന്ധപ്പെട്ട കേന്ദ്ര സർക്കാരിന്റെ കീഴിലുള്ള സ്ഥാപനത്തെ കൂടുതൽ ശാക്തീകരിക്കാനുള്ള നിലപാട് സ്വീകരിക്കണം എന്നുൾപ്പെടെ മുഖ്യമന്ത്രി പറഞ്ഞുകൊണ്ട് ഒരു ദേശീയ ദുരന്തമായി ഇതിനെ കാണാനും ഇതിൻ്റെ ഭാഗമായി അതിതീവ്ര ദുരന്തമായി പ്രഖ്യാപിക്കാനും സഹായിക്കാനും മുഖ്യമന്ത്രി അഭ്യർത്ഥിക്കുകയായിരുന്നു. അതിനുശേഷം സംസാരിച്ച പ്രധാനമന്ത്രി വളരെ അനുകൂലമായ സമീപനമാണ് സ്വീകരിച്ചത്. തൊള്ളായിരത്തി എഴുപതുകളുടെ അവസാനത്തിൽ ഗുജറാത്തിൽ ഉണ്ടായ ദുരന്തത്തെ ഉൾപ്പെടെ വെച്ചുകൊണ്ട് സംസാരിച്ച് കേരളത്തിലെ ഈ ദുരന്തത്തെ എല്ലാ നിലയിലും സഹായിക്കാൻ കേന്ദ്ര സർക്കാർ തയ്യാറാണ് എന്നാണ് അദ്ദേഹം അദ്ദേഹത്തിന്റെ സംസാരത്തിൽ സൂചിപ്പിച്ചത്.
ഇതുമായി ബന്ധപ്പെട്ട് ചെയ്യേണ്ട എല്ലാ കാര്യങ്ങളും ചെയ്യണമെന്നും കേന്ദ്രത്തിന്റെ സഹായം ലഭിക്കാത്തത് കാരണം ഒരു കാര്യവും ചെയ്യാതെ പോകുന്ന സ്ഥിതി ഉണ്ടാകില്ല, എല്ലാ നിലയിലും കേന്ദ്ര സർക്കാർ സഹായിക്കും എന്നാണ് പ്രധാനമന്ത്രി ചൂണ്ടിക്കാട്ടിയത്. ഇത് ഇന്ന് ഈ സന്ദർശനവുമായി ബന്ധപ്പെട്ടുള്ള പ്രതീക്ഷക്ക് കോട്ടം തട്ടുകയല്ല, പ്രതീക്ഷ കൂടുതൽ കരുത്തു പകരുകയാണ് ചെയ്തിട്ടുള്ളത്. കേരളവുമായി ബന്ധപ്പെട്ട് ഇതിൻ്റെ ഒരു മെമ്മോറാണ്ടത്തിന്റെ ഭാഗമായിട്ടുള്ള കാര്യങ്ങൾ സമർപ്പിച്ചു. മറ്റു കാര്യങ്ങൾ കൂടി ഇനി നൽകും. സംസ്ഥാന സർക്കാർ ചെയ്യേണ്ട എല്ലാ കാര്യങ്ങളും ചെയ്തിട്ടാണ് മുന്നോട്ട് പോകുന്നത്. അധികം വൈകാതെ തന്നെ പ്രധാനമന്ത്രി ഇന്ന് എടുത്തിട്ടുള്ള സമീപനത്തിന്റെ പ്രതിഫലനമായി വലിയ നിലയിലേക്കുള്ള ഒരു പിന്തുണ, ഒരു പ്രഖ്യാപനം, ഒരു പാക്കേജ് കേന്ദ്ര സർക്കാരിന്റെ ഭാഗത്തുണ്ടാകുമെന്ന് പ്രതീക്ഷിക്കുകയാണ്.
കേരളം ഒരു മെമ്മറാണ്ടം സമർപ്പിക്കേണ്ടതുണ്ട്. അതിനനുസരിച്ച് ഉള്ള അത് വായിച്ച് അത് പഠിച്ചതിന് ശേഷമുള്ള ഒരു സഹായ പ്രഖ്യാപനം ഉണ്ടാകും എന്നാണ് ഇന്ന് പ്രധാനമന്ത്രി സംസാരിക്കുമ്പോഴും നമ്മൾ കേൾക്കുന്നത്. അതിനു മുൻപ് മുന്നോടിയായി വലിയ തോതിലുള്ള ചർച്ച എന്തായാലും ഉണ്ടാകേണ്ടതാണ്. നേരത്തെ അങ്ങ് തന്നെ പറഞ്ഞതുപോലെ പലർക്കും പലതരത്തിലുള്ള ആശങ്കകളും പ്രശ്നങ്ങളുമാണ്. വായ്പ, കാർഷിക വായ്പ, വിദ്യാഭ്യാസ വായ്പ, വരുമാനവുമായി ബന്ധപ്പെട്ട പ്രശ്നം, നിലവിൽ വായ്പയുള്ള വീടുകൾ നഷ്ടപ്പെട്ട സാഹചര്യം, ഇങ്ങനെ പലതുണ്ട്. അപ്പോ അതുമായി ബന്ധപ്പെട്ട ഒരു പൊതുസമിതി, ചർച്ചകൾക്കുള്ള തലങ്ങൾ, ഇതൊക്കെ രൂപീകരിക്കണ്ടേ?
തീർച്ചയായിട്ടും അതിൻ്റെ മുന്നോടിയായിട്ടുള്ള കാര്യങ്ങളൊക്കെ ചെയ്തു. ഇന്ന് വരെ ഒരു സംസ്ഥാന സർക്കാർ എന്തൊക്കെയാണോ ഒരു ഫെഡറൽ സംവിധാനമുള്ള ഒരു രാജ്യത്ത് ഒരു ഈ ദുരന്ത ഘട്ടത്തിൽ ഒരു കേന്ദ്ര സർക്കാരുമായി ബന്ധപ്പെട്ട് ചെയ്യേണ്ടത് അതൊക്കെ ചെയ്തിട്ടുണ്ട്. ഇനി തുടർ നടപടികളാണ്. ആ തുടർ നടപടികളും കേരള സർക്കാർ സ്വീകരിക്കും. നിലവിൽ കേന്ദ്ര സർക്കാരും കേരള സർക്കാരും ഇക്കാര്യത്തിൽ യോജിച്ചാണ് പോകുന്നത്. എല്ലാ രാഷ്ട്രീയ പാർട്ടികളും സംസ്ഥാനത്ത് ഒത്തൊരുമിച്ചാണ് നിൽക്കുന്നത്. എല്ലാവരും ഒരുമിക്കണം. എല്ലാ രാഷ്ട്രീയ പാർട്ടികളും കേന്ദ്ര സർക്കാരും സംസ്ഥാന സർക്കാരും സംഘടനകളും വ്യക്തികളും ഗ്രൂപ്പുകളും സ്ഥാപനങ്ങളും എല്ലാവരും ഒത്തൊരുമിച്ച് നിൽക്കണം. ആ ഒത്തൊരുമിച്ച് നിന്നുകൊണ്ട് നമുക്ക് അതിജീവനം എത്രയും വേഗത്തിൽ നടപ്പിലാക്കാൻ സാധിക്കും.
ശ്രീ muhammed riyas, ഇപ്പോ ഇന്ന് പ്രധാനമന്ത്രി വന്നവിടെ സന്ദർശനം നടത്തി. മുഖ്യമന്ത്രിയും കേന്ദ്രമന്ത്രി സുരേഷ് ഗോപിയും ഗവർണറും എല്ലാവരും ഉണ്ടായിരുന്നു. ആ മേഖലയിൽ പ്രധാനമന്ത്രി നടത്തിയ സന്ദർശനത്തിൽ അദ്ദേഹത്തിന് സാധാരണഗതിയിലൊരു റിപ്പോർട്ടോ അല്ലെങ്കിൽ ഒരു മെമ്മറാണ്ടത്തിനോ അപ്പുറത്ത് അവിടെ സംഭവിച്ചത് എന്താണ് എന്ന് സംബന്ധിച്ച് കൃത്യമായൊരു ധാരണ ഉണ്ടാക്കാൻ സാധിച്ചിട്ടുണ്ട് എന്നൊരു ആത്മവിശ്വാസം സർക്കാരിനുണ്ടോ?
തീർച്ചയായിട്ടും ഉണ്ട്. പ്രധാനമന്ത്രിയുടെ വാക്കുകളിൽ അത് നമുക്ക് കാണാൻ കേൾക്കാനും സാധിക്കുമായിരുന്നു. ഇന്നലെ വന്ന കേന്ദ്ര സംഘവും എൽ ത്രീ അതീവ ദുരന്തമായി ഇതിനെ കാണണമെന്നുള്ള നിലപാട് സ്വീകരിക്കുമെന്ന് പറഞ്ഞിരുന്നു. അതും പ്രധാനമന്ത്രി അറിയിച്ചിട്ടുണ്ട്. നേരത്തെ ഇവിടെ വന്ന കേന്ദ്രമന്ത്രിമാരും അതേ ഗൗരവത്തിൽ കാര്യങ്ങൾ അറിയിച്ചിട്ടുണ്ട്. ഇതൊക്കെ ബോധ്യപ്പെട്ടിട്ടാണ് പ്രധാനമന്ത്രി ഇവിടേക്ക് വരുന്നത്. പ്രധാനമന്ത്രിക്ക് നേരിട്ട് കാര്യങ്ങൾ ബോധ്യമായി എന്നുള്ളത് അദ്ദേഹത്തിന്റെ വാക്കുകളിൽ പ്രകടമായിരുന്നു. അതുകൊണ്ട് തന്നെ പ്രധാനമന്ത്രിയുടെ വാക്കുകളുടെ പ്രതിഫലനമായി എത്രയും വേഗത്തിൽ കേന്ദ്ര സർക്കാർ ഇതിൽ നിലപാട് സ്വീകരിച്ച് കേരളത്തിന്, കേരളത്തിലെ ജനതയ്ക്ക് ഒരു കൈത്താങ്ങായി മാറുമെന്ന് നമുക്ക് ഉറച്ചു വിശ്വസിക്കാം.
ഈ എത്ര സമയത്തിനുള്ളിൽ എന്നത് സംബന്ധിച്ച് പ്രധാനമന്ത്രി എന്തെങ്കിലും തരത്തിലുള്ള കമ്മ്യൂണിക്കേഷൻ സംസ്ഥാന സർക്കാരിന് നൽകിയിട്ടുണ്ടോ? കാരണം നമുക്ക് പുനരധിവാസ പ്രവർത്തനങ്ങൾ അധികം താമസിയാതെ തന്നെ ആരംഭിക്കേണ്ടതുണ്ടല്ലോ.
ഇല്ല, അ- അധികം വൈകാതെ തന്നെ അതിൽ നിലപാട് സ്വീകരിക്കുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. പുനരധിവാസത്തിന്റെ സമയപരിധിയും അതിന്റെ മറ്റു കാര്യങ്ങളൊക്കെ ചൂണ്ടിക്കാട്ടിയിരുന്നു. അത് പ്രധാനമന്ത്രിക്കും ബോധ്യപ്പെട്ട കാര്യമാണ്. അതുകൊണ്ട് അധികം വൈകാതെ തന്നെ അതിൽ നിലപാട് സ്വീകരിക്കുമെന്ന് നമുക്ക് പ്രതീക്ഷിക്കാം.